ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഒരു നല്ല ജീവിതം വെറുതെ ആഗ്രഹിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. പ്രത്യേകിച്ച് എനിക്ക് ചെറുപ്പക്കാരോട് ചെറുപ്പക്കാരോട് പറയണം, നിങ്ങളെത്ര സ്വപ്നങ്ങൾ കണ്ടോളൂ, പക്ഷേ യാഥാർത്ഥ്യം അതാവണം എന്നില്ല. നിങ്ങളെന്തെല്ലാം കണക്കുകൂട്ടലുകൾ കൂട്ടിയാലും നിങ്ങളൊന്ന് മനസ്സിരുത്തി ചിന്തിക്കൂ, നാളെ എനിക്ക് നല്ല വിജയം കൈവരിക്കും, നാളെ എനിക്ക് നല്ലൊരു കുടുംബമുണ്ടാവും, സമ്പത്തുണ്ട്. ഈ കുടുംബമുണ്ടാവും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ താളത്തിനനുസരിച്ച് തുള്ളുന്ന ഒരാളെ കിട്ടുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഇനി നിങ്ങൾ പ്രേമിച്ചാൽ പോലും എന്നും പ്രേമിച്ചവരെ നിങ്ങളുടെ ഇഷ്ടാനുസരണത്തിന് നിൽക്കണമെന്നുണ്ടോ? അവരുടെ അഹങ്കാരം, അവരുടെ സ്വാർത്ഥത, അവരുടെ വാശി, അവരുടെ ദുർവാശി, അവരുടെ പിടിവാശി, അവരുടെ ഭയങ്കരമായ ധാർഷ്ട്യം, ഇതൊന്നും പൊങ്ങി വരില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? അപ്പോൾ അവരുടെ മനസ്സിൻ്റെ മുകളിൽ നിങ്ങൾക്ക് വല്ല കൺട്രോളും ഉണ്ടോ? ഇതുപോലെ നിങ്ങളുടെ ആരോഗ്യത്തിന് മുകളിൽ നിങ്ങൾക്ക് എന്ത് നിയന്ത്രണമുണ്ട്? നിങ്ങൾ വിചാരിച്ച പോലെ നിങ്ങളുടെ ആരോഗ്യം പൂർണ്ണമായും നിങ്ങൾ പറഞ്ഞ പോലെയാണോ നടക്കുന്നത്? ശരീരത്തിൽ ക്യാൻസർ ഉണ്ടോ? ശരീരത്തിൽ എന്തെങ്കിലും രോഗമുണ്ടോ? വല്ല വിവരമുണ്ടോ നമുക്ക്? അപ്പം നമ്മളിങ്ങനെ വെറുതെ സ്വപ്നം കണ്ട് അതൊക്കെ യാഥാർത്ഥ്യമാവുമെന്ന് മിഥ്യാബോധത്തോടെ ജീവിച്ചാൽ മാനസികമായി തളരേണ്ടി വരും. അപ്പം നിങ്ങളുടെ മനസ്സിൻ്റെ കുറേ അന്ധമായ ആഗ്രഹങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ പ്രതീക്ഷകളുണ്ടല്ലോ, അത് വലിയ ദുരിതങ്ങളായി ദുരന്തങ്ങളായി കലാശിക്കരുത്. അപ്പം എന്താ വേണ്ടത്? വെറുതെ നല്ലൊരു ജീവിതം ആഗ്രഹിച്ചാൽ മാത്രം പോരാ. നല്ലൊരു ജീവിതം ഉണ്ടാകുന്നത് നല്ലൊരു പരിശീലനത്തിലൂടെയാണെന്ന് മറക്കരുത്. ജീവിതം ഒരു പരിശീലനമാക്കണം. പ്രാക്ടീസ് മേക്സ് മാൻ പെർഫെക്റ്റ് എന്ന് ഇംഗ്ലീഷിൽ അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പം പരിശീലനം, പ്രാക്ടീസ്, ഇതിൻ്റെ പേരാണ് അഭ്യാസം, ഇതിൻ്റെ പേരാണ് സാധന. സംഗീതത്തിൽ സാധകം എന്ന് പറയില്ലേ, പരിശീലനം. അതുപോലെ ജീവിതം ഒരു പരിശീലനമാക്കണം. അപ്പം അങ്ങനെ ഒരു പരിശീലന ജീവിതം നമുക്ക് ഇല്ലാതെ പോയാൽ നിങ്ങളെന്ത് ആഗ്രഹിച്ചാലും ആഗ്രഹിക്കുമ്പോൾ ഒരു സുഖം കിട്ടും, ആഗ്രഹിച്ചത് ചെറുതൊക്കെ കിട്ടുമ്പോൾ ഒരു സുഖം കിട്ടും, ഇനിയിപ്പോൾ വലുതായാലും താൽക്കാലികമായൊക്കെ സുഖം കിട്ടും. പക്ഷേ ഇതിനെല്ലാം പ്രതിഫലനങ്ങളുണ്ട്, അല്ലെങ്കിൽ നേരെ വിപരീതമായ അനുഭവങ്ങളുണ്ട്.
അപ്പം നിങ്ങളിരുന്ന് കരയേണ്ടി വരും, ദുഃഖിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ടാണ് ഭഗവത്ഗീത നമുക്ക് ഒരു വ്യക്തമായ ഒരു മാർഗം കാണിച്ചു തരുന്നത്. തളരാതെ, തകരാതെ, പതറാതെ മുന്നോട്ട് ജീവിതം കൊണ്ടു നടക്കാനുള്ള ഉൾക്കരുത്ത് ചില പരിശീലനത്തിലൂടെ നേടിയെടുക്കാൻ സാധിച്ചാൽ നമ്മളെ തളർത്താൻ വിധിക്ക് പോലും സാധ്യമല്ല. അപ്പം അത് നമ്മൾ ഗീതയിൽ നിന്ന് ഉൾക്കൊണ്ട് പഠിച്ച് പരിശീലിക്കണം. നമ്മൾ എത്തി നിൽക്കുന്നത് ഗീതയിലെ 5-ാം അധ്യായത്തിലെ 11-ാം ശ്ലോകത്തിലാണ്. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ കണ്ടു ഡീറ്റെയിൽ ആയിട്ട്. ഒന്നുകൂടി ഒന്ന് നോക്കാം. കായേന മനസാ ബുദ്ധ്യാ കേവലൈരിന്ദ്രിയൈരപി യോഗിന കർമ്മ കുർവന്തേ സംഗം തെക്ത്വാത്മശുദ്ധയേ. യോഗി കർമ്മ കുർവന്തി സംഗം തെക്ത്വ ആത്മശുദ്ധയേ. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു വാക്കാണ് സംഗം തെക്ത്വ. ഈ സംഘം എന്ന് പറയുന്നത് നാം ഇതുവരെ ശീലിച്ചു കൊണ്ടുവന്ന ചില ജീവിത രീതികളാണ്. പിന്നലെ വരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ സ്വാർത്ഥ സുഖത്തിന് വേണ്ടി, എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച്, എൻ്റെ വാശിക്കനുസരിച്ച് ഞാൻ ജീവിച്ച വ്യക്തിയാവും. അത് ഇന്നും തുടർന്നാൽ ദുരന്തങ്ങൾ നാളെ എനിക്കായിട്ട് കാത്തിരിക്കുന്നുണ്ട്. നമ്മൾ പലപ്പോഴും കാണുകയില്ല. ചില ആളുകളുണ്ടല്ലോ, ഭയങ്കര പിടിവാശി വെച്ച് ജീവിച്ച അവസാനം സർവ തകർച്ചയിലേക്കാണ് അവരെത്തുന്നത്. കാരണം അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ ഒരു പ്രത്യാഘാതം അവർക്ക് കാണാൻ പറ്റും. എത്രമാത്രം വാശിയിൽ അവർ ജീവിക്കുന്നോ അത്രമാത്രം അവർക്ക് തിരിച്ചടികൾ കിട്ടിക്കൊണ്ട്. ഏത് സർക്കാരിലും നിങ്ങൾക്ക് കാണാം, ചില പിടിവാശികൾ അവരെ കൊണ്ടെത്തിക്കുന്ന വലിയ ദുരിതത്തിലും ദുരന്തത്തിലായിരിക്കും. ബംഗാളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നു പോയത് ഇതുപോലൊരു വാശിപ്പുറത്താണ്. ടാറ്റയ്ക്ക് കാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ കർഷകരുടെ കൃഷിഭൂമി അങ്ങോട്ട് ഏറ്റെടുക്കാൻ തുടങ്ങി. കർഷകരെ സംബന്ധിച്ച് അവരുടെ കൃഷിഭൂമി നഷ്ടപ്പെടുന്നത്, അവർ പ്രതീക്ഷിച്ച പ്രതിഫലമൊന്നും കിട്ടാതെ അവർക്ക് കൊടുക്കേണ്ടി വരുന്നത് വികസനത്തിൻ്റെ പേരിലായാലും അവരത് ഉൾക്കൊണ്ടില്ല. അവരതിനെ സംഘടിതമായി എതിർത്തു.
കേരളത്തിൽ ഇപ്പോൾ സിൽവർ ലൈനിനെതിരെ പ്രവർത്തിക്കുന്ന പോലെ അവരങ്ങോട്ട് സംഘടിച്ച് പ്രവർത്തിച്ചപ്പോൾ സർക്കാർ പറഞ്ഞു, ഇതൊക്കെ പിന്തിരിപ്പന്മാരുടെ സമരമാണ്, ഇതൊക്കെ ചില കുൽസിത ബുദ്ധികളുടെ സമരമാണ്, സങ്കുചിത ബുദ്ധിക്കാരുടെ സമരമാണ്, വികസനത്തിനെതിരായവരുടെ സമരമാണ് എന്നൊക്കെ പറഞ്ഞ് അവർ ന്യായീകരിച്ച ആ സമരത്തെ പുച്ഛിച്ച് ഏറ്റെടുക്കൽ പ്രക്രിയ അങ്ങോട്ട് തുടങ്ങി. സന്നാഹമായി പോലീസുകാർ വന്ന് ആളുകളെ പിടിച്ചു വലിച്ച് അവരുടെ കുടിലുകളിൽ നിന്നും ഇറക്കി. അവർ കുറ്റിയും തറയൊക്കെ കെട്ടി സ്ഥലം അക്വിസിഷന് നോക്കി. അങ്ങനെ അവരാ സ്ഥലമൊക്കെ അങ്ങോട്ട് അക്വയർ ചെയ്ത് ടാറ്റയ്ക്ക് അങ്ങോട്ട് കൊടുക്കുകയാണ് അവരുടെ നാനോ പ്രൊജക്റ്റിന് വേണ്ടിയിട്ട്. പക്ഷേ ഈ സിംഗൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലെ ജനങ്ങൾ അവരുടെ വേദനയും വിഷമവും അങ്ങോട്ട് സമൂഹത്തിലേക്ക് അങ്ങോട്ട് വ്യാപിപ്പിച്ചപ്പോൾ പാവം അന്നത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് തിരിച്ചറിഞ്ഞില്ല ഇതവരുടെ അവസാനത്തെ പിണ്ടസമർപ്പണമാണെന്ന്, കുലം മുടിഞ്ഞു പോവുകയാണെന്ന് തിരിച്ചറിഞ്ഞില്ല അവർ. അവസാനം എന്തുണ്ടായി? പിന്നീട് പല പ്രതിപക്ഷ നേതാക്കന്മാരും കയറി വന്ന് ഇതിനെ ശക്തമായി എതിർത്ത് കർഷകർക്ക് നഷ്ടപ്പെട്ടത് ഞങ്ങൾ തിരിച്ചു കൊടുക്കുമെന്ന് വാഗ്ദാനം ചെയ്ത്, അപ്പം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതൊക്കെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്നൊരു പ്രതീക്ഷ വന്നപ്പോൾ അവർ പ്രതിപക്ഷത്തിൻ്റെ കൂടെ നിന്നു. അന്ന് തകർന്നടിഞ്ഞു പോയ കമ്മ്യൂണിസത്തിന് 10-20 വർഷമായി തിരിച്ചു വരാൻ പറ്റിയിട്ടില്ല. വരാൻ പറ്റിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു MLA പോലും സൃഷ്ടിക്കാൻ പറ്റാത്ത വിധത്തിൽ തകർന്നുപോയി. 10-25 വർഷം ഒരു സംസ്ഥാനം ഭരിച്ച ഒരു പാർട്ടി ഇന്നൊരു MLA സൃഷ്ടിക്കാൻ കഷ്ടപ്പെടുന്നൊരവസ്ഥ ആലോചിച്ച് നോക്കൂ. കുറ്റി പറിക്കേണ്ടി വന്നു. അവരുടെ അവസാനത്തെ പിണ്ടവും വെച്ച് പടി പുറത്താക്കി. ആ പിടിവാശികൾ. ഇത് ഞാൻ എന്തിനു പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യർക്കെല്ലാവർക്കും ഇത്തരം പിടിവാശികളുണ്ടെങ്കിൽ ഓർത്തോളൂ, അത് നാളെ ജീവിതത്തിൽ കനത്ത വില കൊടുക്കേണ്ടി വരും, വലിയ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. പിടിവാശിയല്ല ജീവിതം. ഒരു വാശിപ്പുറത്ത് ജീവിക്കുന്നതല്ല ജീവിതം. പിന്നെന്താ വേണ്ടത്? സാധനയിൽ അധിഷ്ഠിതമായി ജീവിക്കുക. കാരണം നാളെ എന്താ വരുന്നത് നമുക്കറിയില്ല. Who knows? നിങ്ങൾക്കറിയോ വല്ലതും? പണ്ട് കാശ്മീരിലെ ഹിന്ദുക്കൾ തിരിച്ചറിഞ്ഞു, ഒരു 991-ലൊക്കെ അവിടെ വലിയ മുസ്ലിം അക്രമങ്ങൾ വരുമെന്ന്. വീടുകളിൽ കയറി സ്ത്രീകളെ ബലാത്സംഗം ചെയ്യലും ആണുങ്ങളെ വെട്ടിക്കൊല്ലലും. ഇപ്പോഴും എനിക്കത് മനസ്സിലായില്ല, ഈ ഇസ്ലാമിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന്. ആണുങ്ങളെ കൊല്ലുക, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക. അള്ളാഹുവിനെന്തോ ഇത്ര ഒരു ഇങ്ങനെയൊരു ചിന്ത വന്നത്.
സ്ത്രീകളെയൊക്കെ ബലാത്സംഗം ചെയ്യുക, ആണുങ്ങളെയൊക്കെ കൊല്ലുക. ആ കാശ്മീരിൻ്റെ ഇന്നത്തെ അവസ്ഥ നോക്കൂ നിങ്ങൾ. ഇസ്ലാം എന്നൊരു സമൂഹത്തോട് സമൂഹത്തിന് അത്രയും ഒരു ആശങ്ക ഉണ്ടാക്കിയവർ ഈ അക്രമവും ക്രൂരതയും കാരണം വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ കഴിഞ്ഞുപോയ കാലങ്ങളായിരുന്നു. ഇന്നിപ്പോൾ പാകിസ്ഥാനെ ജനങ്ങൾ കാണുന്ന, ലോകം കാണുന്ന ഏത് ദൃഷ്ടിയിലാണ്? മുസ്ലിം സഹോദരി സഹോദരന്മാർ തിരിച്ചറിയണം. നിങ്ങൾ ദുബായിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പാകിസ്ഥാനി മുസ്ലിംസ് എന്ന് പറഞ്ഞാലല്ലോ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെക്കാൾ വില കുറഞ്ഞ മുസ്ലിങ്ങളായിട്ട് കാണുന്നു അറബികൾ. അവരെ വിളിക്കുന്ന ഓ പറ്റാൻ ഹേ എന്നാണ്. പറ്റാൻ എന്ന് പറഞ്ഞാൽ കൊള്ളരുതാത്ത മുസ്ലിം എന്നുള്ള അർത്ഥത്തിലാണ് അവർ ഉപയോഗിക്കുന്നത്. പഠാന്മാരാണ് അവർ. എന്നുവെച്ചാൽ കാടത്വമുള്ള മുസ്ലിങ്ങളുടെ അർത്ഥം. ഇത് ഞാൻ പറയുന്ന വാക്കല്ല, ദുബായിലെ മുസ്ലിം അറബികൾ ഉപയോഗിക്കുന്ന വാക്കാണ് ഓ പറ്റാൻ ഹേ എന്ന്. ഞാൻ കേട്ടിട്ടുണ്ട് എൻ്റെ മുന്നിൽ വെച്ച്. എന്നാൽ ഇന്ത്യൻ മുസ്ലിംസിനോട് എന്ത് റെസ്പെക്റ്റാണ്? അതെന്തേ ഇന്ത്യയിലെ മുസ്ലിംസും പാകിസ്ഥാനിലെ മുസ്ലിമും രണ്ടും രണ്ടാണ്? കാരണം ഇന്ത്യയിലെ മുസ്ലിംസ് എന്ന് പറയുന്നത് ഭാരത സംസ്കാരം ഉൾക്കൊണ്ടവരാണ്. അവരങ്ങനെ അവരിലുണ്ടാവാം വളരെ വർഗീയവും വളരെ സങ്കുചിത്വവും ചിന്തിക്കുന്നവരുണ്ടാവാം. പക്ഷെ ഭൂരിപക്ഷം ആളുകളും വളരെയധികം ഒരു ഓപ്പൺ മനസ്സും സഹവർത്തിത്വവും സഹകരണവും ഒക്കെ ഉള്ളവരാണ്. അപ്പം അതുകൊണ്ട് ഏത് തരത്തിലുള്ള മനസ്സാണോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതം, അതിനനുസരിച്ചായിരിക്കും നമ്മുടെ അനുഭവം. അതുകൊണ്ട് ആ സങ്കുചിതമായ പിടിവാശികളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കണം. അപ്പം സംഘം തെക്ത്വ എന്നതുകൊണ്ട് കൃഷ്ണൻ അർത്ഥമാക്കുന്നത് ജീവിതത്തിൽ ചില മാറ്റങ്ങൾ നമ്മൾ വരുത്തിയേ പറ്റൂ, എന്നാലേ വികാസവും വിജയവും ഉള്ളൂ. അതിൽ പ്രധാനപ്പെട്ടതാണ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ആവർത്തിച്ച് ചിന്തിച്ചതാണ്, പറഞ്ഞതാണ് കൃത്യനിഷ്ഠമായൊരു ജീവിതം, അനുഷ്ഠാനങ്ങളിലൂന്നിയ ജീവിതം. അത് മറക്കരുത്. അപ്പം ആലസ്യം എന്ന ശീലത്തെ മാറ്റിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ മുന്നോട്ടുള്ള ഗതി വിചാരിച്ചത്ര സുഖകരമാവില്ല. ഇപ്പോൾ സുഖമെന്ന് തോന്നുന്നത് പിന്നീടത് ഏറ്റവും പ്രയാസകരമായി തീരും. കഠോപനിഷത്തിൽ പറയുന്ന പോലെ ശ്രേയശ്ച പ്രേയശ്ച ദ്യോ സംപരിത്തോ വിവിനക്തി തീര. രണ്ട് മാർഗങ്ങളുണ്ട്, ശ്രേയസിൻ്റെയും പ്രേയസിൻ്റെയും. ശ്രേയോ ധീരോ വൃണീതേ പ്രേയോ മന്ദോ വൃണീതേ. ശ്രേയോ മാർഗം ധീരന്മാർക്കുള്ളതാണ്, അത് മാറ്റത്തിൻ്റെയാണ്, പരിവർത്തനത്തിൻ്റെയാണ്.
അത് ശീലങ്ങളെ മാറ്റുന്നതാണ്. പ്രയോ മന്ദോ വൃണീതോ വൃണീതേ, മന്ദബുദ്ധിയുള്ളവർ. മന്ദബുദ്ധി എന്ന് പറഞ്ഞാൽ ജന്മനാ മന്ദബുദ്ധിയല്ല, മന്ദതയുള്ളവർ, ആലസ്യമുള്ളവരുടെ മാർഗമാണ് പ്രയോ മാർഗം. അത് ആലസ്യമാണ്. അവർ ജീവിതത്തിൽ മാറ്റം വരുത്തില്ല. ഓ, എന്നെ ആരും നന്നാക്കണ്ട, ഞാനും നന്നാവാൻ പോകുന്നില്ല, അമ്മാവ തല്ലണ്ട, ഞാൻ നന്നാവില്ല എന്ന്. ആ രീതിയിലുള്ളൊരു വാശിയുള്ളവർക്ക് ജീവിതത്തിൽ എങ്ങെത്താൻ പറ്റില്ല. അപ്പം നന്നാവണം, വികസിക്കണം, ഉയരണം, വിജയിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു മന്ത്രം ഇതായിരിക്കട്ടെ: I should change myself, I must change myself. എന്നെ ഞാൻ മാറ്റിയെടുക്കണം. അത് നിങ്ങൾ സംഘം തെക്ത്വ എന്നുള്ള, സംഘം തെക്ത്വ, നമ്മുടെ മുൻ ജീവിത സംഘങ്ങളോട്, ആളുകളാകുന്ന സംഘങ്ങളല്ല, ജീവിത രീതികളോട് തെക്ത്വ, അതിനെ മാറ്റണം. ഇപ്പം നിങ്ങൾ സംഘം തെക്ത്വ, നിങ്ങളുടെ ജീവിതശീലങ്ങളെ മാറ്റിക്കൊണ്ട്. അപ്പം എങ്ങനെയാ മാറ്റുക? പുതിയ ജീവിതശീലം ഡെവലപ്പ് ചെയ്യണം, കൃത്യനിഷ്ഠ രൂപപ്പെടുത്തണം. അതൊന്നും രണ്ടും ദിവസത്തേക്കല്ല, ജീവിതം മുഴുവൻ. അങ്ങനെ ശീലിച്ചാൽ ആത്മശുദ്ധിയെ, നിങ്ങൾക്ക് ആത്മശുദ്ധി കൈവന്നേ പറ്റുള്ളൂ. അതുറപ്പാണ്. നിങ്ങളൊന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ വേറെ ഒന്ന് കിട്ടിയേ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് വിടണമെങ്കിൽ വേറൊരു ശീലം നിങ്ങൾ ഡെവലപ്പ് ചെയ്യണം. അപ്പം ശീലങ്ങൾ ഡെവലപ്പ് ചെയ്ത് പഴയ ശീലങ്ങളെ മാറ്റിക്കൊണ്ട് നമ്മൾ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മളിൽ നിന്നും ഉത്കൃഷ്ടമായ, ഉദാത്തമായ, ഉന്നതമായ ജീവിത ചിന്തകൾ രൂപപ്പെടും. അത് നമുക്ക് സാധിക്കാൻ വേണ്ടിയിട്ടാണ് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ഇന്ദ്രിയങ്ങളെ കൊണ്ടും, കായേന മനസാ ബുദ്ധിയ കേവലൈ ഇന്ദ്രിയൈരപി, ഇത്തരം സാധനങ്ങളെ കൊണ്ടൊക്കെ, സാമഗ്രികളെ കൊണ്ടൊക്കെ, ഉപകരണങ്ങളെ കൊണ്ടൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ നമ്മൾ വരുത്തിയെടുക്കുന്നത്. അപ്പം അതുകൊണ്ട് ആരും കരുതരുത്, ദൈവം എന്നെ എങ്ങനെ സൃഷ്ടിച്ചു, ദൈവം എന്നോട് ഇങ്ങനെ ക്രൂരത കാണിച്ചു, ദൈവം എനിക്കായിട്ട് എന്തിനാ ഇങ്ങനെ വിധി തന്നിരിക്കുന്നത്, ഞാനിങ്ങനെയല്ലോ, അങ്ങനെ ഒരിക്കലും പറഞ്ഞിരിക്കരുത്. പരാജയങ്ങളുണ്ടാവാം, കൂടെയുള്ളവർ മരിച്ചിട്ടുണ്ടാവാം, തകർക്കുന്ന തളർത്തുന്ന അനുഭവങ്ങളുണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഇനിയും സടകുടഞ്ഞെണീക്കാൻ പറ്റും. കഴിഞ്ഞുപോയതിലിരുന്ന് ദുഃഖിക്കുന്നതിലല്ല മനുഷ്യ ജീവിതത്തിൻ്റെ മഹത്വം ഇരിക്കുന്നത്. കഴിഞ്ഞുപോയതിനെ നിങ്ങൾ അയവിറക്കിയത് കൊണ്ട് നിങ്ങൾക്കൊന്നും നേടാനുമില്ല. എന്നാൽ കഴിഞ്ഞുപോയത് മറക്കണമെന്നും പറയുന്നില്ല. പക്ഷേ കഴിഞ്ഞ ജീവിതത്തിൽ നിന്നും വ്യത്യസ്തമായൊരു ജീവിതം നിങ്ങൾക്ക് രൂപപ്പെടുത്താൻ അതിനുള്ള ബുദ്ധിയും ശക്തിയും കഴിവും സ്വാതന്ത്ര്യവും സാമർഥ്യവും നിങ്ങളിൽ അന്തർലീനമായിട്ടുണ്ട്. നിങ്ങൾക്കെപ്പോൾ വേണമെങ്കിലും അതിനൊന്ന് ഉണർത്താം. പക്ഷെ ഇനീഷ്യലി ആ ഒരു മാറ്റം, ഒരു ബ്രേക്ക് ഉണ്ടാക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അതിനാണ് ചില വ്രതങ്ങളൊക്കെ പലപ്പോഴും സഹായിക്കും. ഇപ്പം ആരെങ്കിലും കൂട്ടുകാരെ മലയ്ക്ക് പോകുന്നെങ്കിൽ തീരെ അലസ പിടിച്ചവനോട് മലയ്ക്ക് പോയിട്ട് വരാൻ പറഞ്ഞാൽ ചിലപ്പോൾ അയാൾക്ക് അതിലൂടെ ഒരു മാറ്റം ഉണ്ടാക്കാം. അപ്പം അല്ലെങ്കിൽ സ്വയം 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 തീരുമാനിക്കുക, ഞാനൊരു മാറ്റം ഉണ്ടാക്കും. അതിലുള്ളൊരു ഗട്ട്സ്, കരുത്ത് ഡെവലപ്പ് ചെയ്യുക. അതിന് ഒരു വ്രത അനുഷ്ഠാനങ്ങളൊക്കെ ശീലിക്കുന്നത് നല്ലതാണ്. ഒരു 10 ദിവസം 11 ദിവസം ഭജനത്തിന് പോവുക, ഗുരുവായൂരോ ഏതെങ്കിലും ക്ഷേത്രത്തിൽ 41 ദിവസം ഭജനത്തിന് പോവുക, എവിടെയെങ്കിലും. നിങ്ങൾ കണ്ടില്ലേ ഓച്ചിറയിലൊക്കെ ആളുകൾ ഭജനത്തിന് പോകുന്നത്? ഇങ്ങനെ ചില വ്രതനിഷ്ഠകൾ എടുത്തുകൊണ്ട് നമ്മളുടെ ആദ്യത്തെ ഒരു ഷാക്കിൾ പൊളിച്ചുകൊണ്ട് പുറത്ത് കടന്ന് നമുക്ക് മുന്നോട്ട് നീങ്ങി ഒന്നൊരു രീതിയിലാക്കിയെടുക്കാൻ സാധിച്ചാൽ തന്നെ മഹതോ വിജയം, ഏറ്റവും വലിയ വിജയമാണ്. കാരണം നിങ്ങളൊരു ട്രാക്ക് ഡെവലപ്പ് ചെയ്തു. ഈ ട്രാക്ക് ഡെവലപ്പ് ചെയ്യൽ പലരെയും സംബന്ധിച്ച് അത്ര എളുപ്പമല്ല. കാരണം ഒരു ലതാർജിക്കായിട്ട് ജീവിച്ച് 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 ശരീരം മുഴുവൻ ആ ഒരു ആലസ്യത്തിൻ്റെ പിടിയിൽ പെട്ടുപോയി അതിൽ നിന്ന് പുറത്ത് കടക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ഭഗീരഥ പ്രയത്നം തന്നെയാണ്. എന്നാൽ ഒരു കർക്കശമായ ബുദ്ധി കൊണ്ട്, കണിശമായ ജീവിത ചിട്ടകളെ കൊണ്ട്, കഠിനമായൊരു തപസ്സുകൊണ്ട്, തപസ്സെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു കഠിനമായ തീരുമാനങ്ങളെ കൊണ്ട് വേണമെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാം. ആ കരുത്ത് നമ്മളിലുണ്ട്. അങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നവർക്ക് ആത്മശുദ്ധി എന്ന് പറയുന്ന അനുഭവം നേടിയെടുക്കാൻ പറ്റും. അപ്പം ആത്മശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? ശുദ്ധമായൊരു മനസ്സെന്ന് പറഞ്ഞാൽ അസ്വസ്ഥതകളൊന്നും അലട്ടാതെ സന്തോഷത്തിൽ അലിഞ്ഞു ചേർന്ന് സുഖത്തിലങ്ങനെ മുഴുകി ഒരാത്മസുഖം കണ്ടെത്തി ആത്മധൈര്യം, ആത്മശക്തി എന്നൊക്കെ നമ്മൾ ഗീതയിലെ മൂന്നാം അധ്യായത്തിൽ പഠിച്ചുവല്ലോ. യസ്ത്വാത്മരതിരേവ സ്യാൽ ആത്മതൃപ്തശ്ച മാനവ ആത്മന്യേവാത്മനാ തുഷ്ട തസ്യ കാര്യം ന വിദ്യതേ. ആത്മനി ആത്മനാ തുഷ്ട, ആത്മശക്തിയുള്ളവരായി ആത്മധൈര്യമുള്ളവരായി നമുക്ക് പരിണാമം ഉണ്ടാക്കാൻ സാധിക്കും. So the next evolution has to happen in our mind. Darwin explained about the evolution up to the level of human body.
From animals to man. So how the spinal cords has been changed, how the skull has been changed, everything has very mathematically explained. പക്ഷെ ഡാർവിൻ അറിയാതെ പോയത്, after reaching the human being, what is the next evolution? Next evolution has to happen in the mind. അപ്പം നമുക്ക് ലതാർജിക്കായിട്ടുള്ള മൈൻഡിൽ നിന്ന് എനർജറ്റിക് ആയിട്ടുള്ള ഒരു മൈൻഡിലേക്ക് ട്രാൻസ്ഫോർമേഷൻ വേണം. ഒരു വീക്കായിട്ടുള്ള മനസ്സിൽ നിന്ന് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മൈൻഡിലേക്ക് നമുക്ക് വരണം. ഒരു ടെർബുലൻസായ മൈൻഡിൽ നിന്ന് ബാലൻസായ മൈൻഡിലേക്ക് വരണം. ഇതൊക്കെ നമുക്ക് സാധിക്കാൻ നമ്മുടെ ജീവിത രീതികളിൽ മാറ്റം വരുത്തിയാൽ സാധിക്കും. അതിനാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, പ്രാർത്ഥനയല്ല പരിശീലനമാണ് വേണ്ടത്. അപ്പം അങ്ങനെയുള്ളൊരു പരിശീലന സംസ്കൃതി നമ്മൾ കൃത്യമായി ഡെവലപ്പ് ചെയ്തെടുക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ കൃഷ്ണൻ പറയുന്ന ഈ ഒരു സ്റ്റേജ് ഓഫ് എവല്യൂഷൻ നമുക്ക് സാധിക്കും. ഈ ശ്ലോകങ്ങളെ നമ്മൾ കാണേണ്ടത്, there is possibility for a human being to transform into the higher level of evolution. There is chance to go to the higher level. അതിൻ്റെ പോസിബിലിറ്റിയാണ് കൃഷ്ണൻ കാണിച്ചു തരുന്നത്. അല്ലാതെ നിങ്ങൾക്കൊരിക്കലും കൃഷ്ണൻ സ്വർഗത്തിലേക്കുള്ള വഴിയല്ല കാണിച്ചു തരുന്നത്. ഇവിടെ തന്നെ നമുക്ക് ജീവിതം സ്വർഗീയമാക്കാൻ, മനസ്സിൽ നല്ല ചിന്തകൾ കൊണ്ടുവന്ന് സന്തോഷവും സംതൃപ്തിയും കൃതാർത്ഥതയും ധന്യതയും നിറഞ്ഞ ഒരു മനോഹരമായ സുന്ദരമായ ജീവിതം ഇവിടെ തന്നെ കെട്ടിപ്പടുക്കാൻ കൃഷ്ണൻ ഈ ശ്ലോകങ്ങളിലൂടെ നമുക്ക് വഴി കാണിച്ചു തരികയാണ്. ഈ ശ്ലോകങ്ങളെ നമ്മൾ വിലമതിക്കണം. കാരണം നമുക്കൊരു ഫ്യൂച്ചർ കാണിച്ചു തരാം. See, this is your future. There is a bright future for you. നിങ്ങൾക്കൊരു തെളിഞ്ഞ പ്രകാശമുള്ളൊരു ഭാവിയുണ്ട്, സുന്ദരമായൊരു ഭാവിയുണ്ട്. അതിനെ ഇരുണ്ടതാക്കുന്നത്, ഇരുളടഞ്ഞതാക്കുന്നത്, ഡാർക്കാക്കുന്നത് നിങ്ങളുടെ ജീവിത രീതികളുള്ള ചില കോംപ്രമൈസിംഗ് ആണ്. അപ്പം അത് നമുക്ക് മാറ്റിയെടുക്കണം. അപ്പം അതുകൊണ്ട് ഇത്തരം ശ്ലോകങ്ങൾ നമുക്ക് തരുന്ന ഒരു കരുത്തും ശക്തിയും അത്ഭുതകരമാണ്, വളരെയധികം നമുക്ക് അഭിനന്ദനീയമാണ്. കാരണം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇനിയും ജീവിതം സുന്ദരമാക്കാനുള്ള വഴികൾ, മുള്ളും കാടും നിറഞ്ഞിരിക്കുന്ന മനസ്സിനെ പൂന്തോട്ടമാക്കാനുള്ളൊരു വഴി, ഒരു സുന്ദരമായ പൂന്തോട്ടം നമ്മൾ വളർത്തിയെടുക്കാനുള്ള, വികസിപ്പിച്ചെടുക്കാനുള്ളൊരു മാർഗം. അപ്പം അതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ജീവിതത്തെ ഒരിക്കലും ഒരു മടുത്തു, കഴിഞ്ഞു, ഇനി എന്ത് ജീവിതം? അങ്ങനെ ജീവിക്കരുത്, വിരസമാക്കരുത്, ബോറടിപ്പിക്കരുത്. ശരിയാണ്, നിങ്ങളുടെ സ്വാർത്ഥ ലോകത്തിൽ ചിന്തിച്ച് ചിന്തിച്ചാൽ ഇനി എന്ത്? സ്നേഹിക്കുന്നവരൊന്നും സ്നേഹിക്കുന്നില്ല, സ്നേഹിക്കുന്നു എന്ന് പറയുന്നവരൊക്കെ വഞ്ചിക്കുകയാണ്, എന്നെ ഉപയോഗിക്കുകയാണ്, എന്നെ മുതലെടുക്കുകയാണ്, എന്നെ വെറും ചട്ടുകമാക്കുകയാണ്, ഞാനെന്ത് ജീവിക്കുന്നു? ഇങ്ങനെ നിങ്ങൾക്കിരുന്ന് കുറ്റം പറഞ്ഞ് പരാതി പറഞ്ഞ് അങ്ങനെ ജീവിക്കാം. സ്നേഹിച്ച് സ്നേഹിച്ച് വളർത്തിയ മക്കൾ ഒരു പക്ഷേ നിങ്ങളുടെ മുഖത്തടിച്ച് നിങ്ങളെ ചീത്ത വിളിച്ചേക്കാം. ചിലപ്പം വളരെ ക്രൂരമായ വാക്കുകളെ കൊണ്ട് നിങ്ങളെ വേദനിപ്പിച്ചേക്കാം. അതിലൊന്നും ജീവിതം മടുത്തു എന്ന് പറഞ്ഞിരിക്കരുത്. ജീവിതം മടുക്കുന്നത് ആർക്കാണ്? സ്വാർത്ഥ വളരെ സങ്കുചിത ലോകത്തിൽ ജീവിക്കുന്നവർക്കാണ്. അവരെ മനസ്സ് വികസിച്ചിട്ടില്ലേ, വികാസമല്ല, വിശാലമല്ല, വളരെ സങ്കുചിതമാണ്. അയം നിജ പരോവേത്തി ഘടന ലഘുചേതസ ഉദാരചരിതാന. മനസ്സ് വിശാലമായാൽ വസുദൈവ കുടുംബം വലിയൊരു ചിന്തയിലേക്ക് മനസ്സിനെ ഉയർത്താം. അപ്പം അതിന് നമ്മൾ ആദ്യം ശ്രമിക്കേണ്ടത് എൻ്റെ ദുഃഖങ്ങൾക്കും വിഷമങ്ങൾക്കും വേദനകൾക്കും വിഷാദങ്ങൾക്കും കാരണം എൻ്റെ സങ്കുചിതമായ ചിന്തയാണ്. ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്ത ഉത്തിഷ്ട പരന്തപ, കൃഷ്ണൻ സെക്കൻഡ് ചാപ്റ്ററിൽ പറഞ്ഞു തന്നത്. അപ്പം ആ സങ്കുചിത്വം വിടണമെങ്കിൽ ഒരു കൃത്യനിഷ്ഠമായ ജീവിതം എനിക്കുണ്ടാവണം. അങ്ങനെ നമ്മൾ സ്വയം മാറ്റം വരുത്താൻ നോക്കൂ. അപ്പം നിങ്ങൾക്ക് രണ്ട് സ്റ്റേജും കാണാം. ഇന്നലെ വരെ നിരാശയിൽ ജീവിച്ച നിങ്ങൾ നാളെ മുതൽ നിങ്ങളൊരു ആനന്ദത്തിലേക്ക്, സന്തോഷത്തിലേക്ക്, സംതൃപ്തിയുടെ ലോകത്തിലേക്ക് ഉയരുന്നത് കാണാം. കാരണം നിങ്ങളുടെ മനസ്സിൻ്റെ ഡാർക്ക്നെസ്സിൽ നിന്നും നിങ്ങൾ പ്രകാശത്തിലേക്ക് മനസ്സിനെ വഴിതെളിയിക്കുകയാണ്. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ മാറ്റിമറിക്കുകയാണ്. അതിനെ നിങ്ങളൊരു ശീർഷാസനം ചെയ്യിക്കുകയാണ്. ഇന്നലെ വരെ ദുഃഖത്തിലും വിഷമത്തിലും ആഴ്ന്നിറങ്ങി മുങ്ങിക്കൊണ്ടിരുന്ന മനസ്സിനെ പെട്ടെന്ന് നമ്മളതിനെ പൊക്കിയെടുത്ത് ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകണം. അത് സാധിക്കും, മനുഷ്യന് സാധിക്കും. കാരണം മനുഷ്യനതിനുള്ള കരുത്തും ശക്തിയും സ്വാതന്ത്ര്യവും. നമ്മുടെ ബോധമണ്ഡലം അത്ര സ്വതന്ത്രമാണ്. എന്തും തീരുമാനിക്കാൻ. നിങ്ങൾ ദുഃഖിയാവുന്ന നിങ്ങൾ തീരുമാനിച്ചതാണ്. വിഷമത്തിൽ ജീവിക്കുന്ന നിങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചാണ് ഞാൻ ഇങ്ങനെ ജീവിക്കുള്ളൂ. നിങ്ങൾ മാറ്റി ചിന്തിച്ച് നോക്കൂ. അപ്പം നിങ്ങൾക്ക് കാണാം ടോട്ടലി ഡിഫറെൻറ്റ് വേൾഡ്. പിടിവാശിയൊന്ന് വിട്ടു നോക്കൂ. ഭാര്യയോടും മക്കളോടും പിണങ്ങിയിരിക്കുന്ന ഭർത്താവ് വിചാരിക്കണം ഞാനൊന്ന് ഭാര്യയോട് പോയി ലോകി അടിക്കട്ടെ, ഓക്കെ, മാറ്റം ഉണ്ടാക്കാൻ പറ്റും. ഭർത്താവിനോട് പിണങ്ങിയിരിക്കുന്ന ഭാര്യ വിചാരിക്കട്ടെ ഞാൻ എൻ്റെ ഭർത്താവിനോടൊന്ന് ലോകി അടിക്കട്ടെ, അല്ലെങ്കിൽ നല്ല വർത്തമാനം പറയട്ടെ, മാറ്റിയെടുക്കാൻ പറ്റും. So you break the shell.
നമ്മൾ പറയല്ലേ, you have to break. നിങ്ങളത് ഒരു ജയിൽ ബ്രേക്ക് ചെയ്യണം, നിങ്ങളത് പുറത്ത് കടക്കണം, നിങ്ങളിൽ മാറ്റങ്ങളുണ്ടാക്കണം. ആ മാറ്റം കൃത്യനിഷ്ഠമായൊരു ജീവിതത്തിലൂടെ രൂപപ്പെടും എന്നതിൽ ഒരു സംശയം വേണ്ട. ഈ കൃത്യനിഷ്ഠ അനുഷ്ഠാനം, ജപം, സേവനം ഇതൊക്കെ നമ്മുടെ രക്തത്തിലങ്ങനെ അലിഞ്ഞു ചേരട്ടെ. അതിൽ പരിവർത്തനം സംഭവിച്ചേ പറ്റുള്ളൂ, മാറ്റങ്ങളുണ്ടായേ പറ്റുള്ളൂ. ഏതായാലും കൂടുതൽ നമുക്ക് അടുത്ത ശ്ലോകത്തിലൂടെ, അടുത്ത ക്ലാസ്സിലൂടെ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം, ഹരി ഓം.